മലയാളി ബിരുദ വിദ്യാർത്ഥിയെ സ്വകാര്യ പേയിങ് ഗസ്റ്റ് ഹോസ്റ്റൽ ഉടമ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. സംഭവത്തെ തുടർന്ന് പിടിയിലായ കോഴിക്കോട് സ്വദേശി അഷ്റഫ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. തന്റെ റൂമിലെത്തി സഹകരിക്കണമെന്നും അങ്ങനെ ചെയ്താൽ മാത്രമേ ഭക്ഷണവും താമസ സൗകര്യവും റെഡിയാക്കൂ എന്നായിരുന്നു ഇയാളുടെ ഭീഷണി. പെൺകുട്ടി അതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, ശക്തമായി എതിർക്കുകയും ചെയ്തു. അപ്പോഴാണ് അഷ്റഫ് പെൺകുട്ടിയെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി ലൈംഗികമായി ചൂഷണം ചെയ്തു. പെൺകുട്ടിയുടെ മൊഴിയിലാണ് ഇക്കാര്യമുള്ളത്. പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന മലയാളി പെൺകുട്ടിയെയാണ് വീട്ടുടമയായ മലയാളി ബലാത്സംഗം ചെയ്തത്. പെൺകുട്ടി പോലീസിന് നൽകിയ പരാതിയിലാണ് കോഴിക്കോട് സ്വദേശിയായ അഷ്റഫിനെ പോലീസ് പിടികൂടിയത്. പത്തു ദിവസം മുമ്പാണ് അഷ്റഫിന്റെ വീട്ടിലേക്ക് താമസം മാറിയതെന്ന് വിദ്യാർത്ഥിനി പരാതിയിൽ പറയുന്നു. സോളദേവനഹള്ളിയിലെ സ്വകാര്യ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ് പീഡനത്തിന് ഇരയായ പെൺകുട്ടി. അർദ്ധരാത്രിയോടെയാണ് തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചതെന്നും താനുള്ള ലൊക്കേഷൻ ഒരു സുഹൃത്തിന് സെൻഡ് ചെയ്യാൻ നോക്കിയെങ്കിലും പറ്റിയില്ലെന്ന് പെൺകുട്ടി പരാതിയിൽ പറയുന്നു. പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം രാത്രി ഒന്നരയ്ക്കും രണ്ടേകാലിനും ഇടയിൽ അഷ്റഫ് തന്നെ കുട്ടിയെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു.